രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ട് മാസങ്ങളിലായിട്ട് പതിമൂന്ന് സിനിമകളാണ് ധ്യാൻ ശ്രീനിവാസന്റേതായി തിയേറ്ററുകളിലെത്തി പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ആദ്യമായി റിലീസ് ചെയ്ത സിനിമയായിരുന്നു എം എ നിഷാദിന്റെ സംവിധാനത്തിൽ വന്ന അയ്യർ ഇൻ അറേബ്യ. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വൻപൻ പരാജയമായി മാറി. തൊട്ടടുത്തായി വന്ന സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം വലിയ പ്രതീക്ഷയോടുകൂടി വന്ന ഒരു സിനിമയായിരുന്നു. ബോക്സ് ഓഫീസിൽ കളക്ഷനിൽ ഈ ഒരു സിനിമ വിജയമായിരുന്നെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും ഈ ഒരു സിനിമ അൾട്രാ ബോംബ് തന്നെയാണ്. തൊട്ടടുത്തായി വന്ന സിനിമയായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ. നല്ല പ്രതീക്ഷയോടുകൂടി വന്ന സിനിമ ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തുകയാണ് ഉണ്ടായത്. തൊട്ടടുത്തായിട്ട് വന്ന മറ്റൊരു സിനിമയായിരുന്നു നടികർ. ചെറിയൊരു റോളിലൂടെ വന്ന് പരാജയത്തിൽ പങ്കാളിയാകാൻ ധ്യാൻ ശ്രീനിവാസൻ ഒട്ടും മടിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം വന്ന സിനിമയായിരുന്നു കുടുംബശ്രീയും കുഞ്ഞാടും. ഈ ഒരു സിനിമ വന്നതും പോയതും അധികം പ്രേക്ഷകർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെയായിരുന്നു തൊട്ടടുത്തായി വന്ന സ്വർഗത്തിലെ കട്ടുറുമ്പ്. ഈ ഒരു സിനിമയും തിയേറ്ററിൽ എത്തിയതും പോയതും ആരും അറിഞ്ഞില്ല. പിന്നീട് വന്ന ഒരു സിനിമയാണ് പാർട്ട്ണർ. പാർട്ട്ണറായിട്ട് വന്ന് വലിയൊരു പരാജയം നേരിട്ട സിനിമയായിരുന്നു ഇത്. അതിനുശേഷം സീക്രട്ട്. ഈ സീക്രട്ടായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു പരാജയം ഇപ്പോഴും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ഒരു അൾട്രാ ബോംബായിരുന്നു ഈ ഒരു സിനിമ. പിന്നീട് വന്ന ഒരു സിനിമയായിരുന്നു സൂപ്പർ സിന്ദഗി. ഒരു സൂപ്പർ ഹിറ്റ് ബോംബായി മാറാൻ ഈ ഒരു സിനിമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം വന്ന ഓണം റിലീസായി എത്തിയ സിനിമയായിരുന്നു ബാഡ് ബോയ്സ്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അൾട്രാ ബോംബായി മാറിയ ഒരു സിനിമയാണ് ബാഡ് ബോയ്സ്. അതിനുശേഷം വന്ന സിനിമയാണ് ത്രയം. നല്ല ട്രെയിലറായിരുന്നു. ട്രെയിലർ നല്ല പ്രതീക്ഷ നൽകിയിരുന്നെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വൻപൻ പരാജയമായി മാറി. അതിനുശേഷം വന്ന ഒരു സിനിമയാണ് ഓശാന. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ അൾട്രാ ബോംബായിട്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനമായി തിയേറ്ററിലെത്തിയ സിനിമയായിരുന്നു ആനന്ദ് ശ്രീബാല. അത്യാവശ്യം നല്ലൊരു പടമായിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടാൻ സാധിക്കാതെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ധ്യാൻ ശ്രീനിവാസൻ സിനിമ ഏതാണ് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.